Church became very powerful. അപ്പോൾ എല്ലാ സ്ഥാനമാനങ്ങളും ഇൻ്റഗ്രേറ്റഡ്. അപ്പോൾ your eminence, your excellency, your beatitude, പിന്നെ സുപ്പീരിയർ ജനറൽ, അത് മിലിറ്ററി റാങ്കുകളാണ്.
ഉം, ഉം,
ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആരോ ചോദിച്ചു, see, we are talking about person who is born and brought up in a very poor setup, carpenter's son.
ഉം,
അപ്പോൾ എന്താ ചെയ്യുക, നമുക്കിങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അത് ചിലർക്കൊക്കെ മനസാക്ഷി ഉണ്ടായി. അപ്പോൾ അവർ ചിന്തിച്ച് എന്താ ചെയ്യുക, ഈ കിട്ടിയത് വിട്ടുകളയാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ പിന്നെ കർത്താവിനെ ഒന്ന് ഉയർത്തിയാൽ മതിയല്ലോ.
ഉം,
അങ്ങനെയാണ് ക്രൈസ്റ്റ് the king, രാജാതിരാജനാക്കി വെച്ച് ഫീസ്റ്റ് തുടങ്ങി.
ഉം,
അപ്പോൾ ജനങ്ങളുടെ അടുത്ത് he's the king of kings, we are only prince and അങ്ങനെയുള്ളൊരു ഇതാണ് വന്നിരിക്കുന്നത്.
ഉം,
അപ്പം അങ്ങനെ ഒരു ഹിസ്റ്ററിയാണ് അതിലുള്ളത്. അല്ലെങ്കിൽ they can never be a Christ the king because he rejected to be uh, that.
ഉം,
അന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തെ രാജാക്കം ആക്കാൻ വേണ്ടി ശ്രമിച്ചില്ലായിരുന്നു.
ഉം. പക്ഷെ അവരെഴുതി വെച്ച് നസ്രായ യൂതന്മാരുടെ രാജാവായ നസ്രായൻ ഈശോ.
ആ, അത് പീലാത്തോസ് എഴുതിയ, അത് കളിയാക്കിയതാ, ഇവന്മാരെ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അപ്പോൾ ഇതൊക്കെ അതിൻ്റെ പശ്ചാത്തലത്തിലുണ്ട്. Then when we look at him, yes, he's the king of kings. അതൊരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം കൂടിയായിട്ട് വരികയും
ഉം.
ഇതൊക്കെ വീണെടുത്ത് കിടന്ന് ഗുസ്തി എടുക്കുക എന്ന് പറയുന്ന പോലെയാണ് ഇതൊക്കെ.
ഉം.
But whatever way Christ is exalted, that is great for us. They call him കർത്താവ്, ദൈവം, രാജാതിരാജൻ. അങ്ങനെ ഈ king king of king Christology Roman ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്.
പിന്നെ.